ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു കുഞ്ഞ് എക്സ്പെരിമെന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജയിക്കും എന്ന് ഉറപ്പൊന്നുമില്ല. എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്യുന്നത് ജെംസ് ജെംസ് മിഠായികൾ വെച്ചാണ്. നമുക്ക് എക്സ്പെരിമെന്റ് കാണാം. അങ്ങനെ നമ്മൾ കത്രിക എടുത്തിരിക്കുകയാണ്. എനിക്കും കൂടാ ഒരുമിച്ച് അങ്ങനെ ഒരു സർക്കിൾ ഷേപ്പിൽ നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്.
മിച്ചം മൂന്നെണ്ണം.
മിച്ചം മൂന്നെണ്ണം. അതിൽ രണ്ടെണ്ണം ഞാൻ എടുക്കും, ഒരെണ്ണം നിബി എടുക്കും. ഇത് ചൂടുവെള്ളമാണ്, ബാക്കി നിബി ചെയ്യും. വർക്കായി തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ, എല്ലാ കളറും വിട്ട് വിട്ടൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചെറുതായിട്ടൊക്കെ മിക്സായി, എന്നാലും ഒരു ഇവിടെയൊക്കെ റെയിൻബോ പോലെ വരുന്നുണ്ട്. പിന്നെ അടിയിൽ ജെംസിന്റെ ചോക്ലേറ്റ് ഒക്കെ കാണാൻ പറ്റും. ചെറുതായിട്ട് വെള്ളം കൂടിപ്പോയി കേട്ടോ, ശ്രദ്ധിച്ചൊക്കെ വേണ്ടേ കുടിക്കാൻ.
കുറച്ച് വെള്ളം കൂടിപ്പോയി.
ആ, എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഒക്കെ വരെ എത്തേണ്ടതാണ്. സ്കിറ്റിൽസിലും എം ആൻഡ് എമ്മിലും ഒക്കെ എത്തി. നമ്മുടെ ജെംസിൽ എത്തുമെന്ന് നമുക്ക് നോക്കാം.
Indian Indian experiment.
Indian power നല്ല രസമുണ്ട്.
One eternity later.
താഴത്തെ കളറൊക്കെ ഇളകി ചോക്ലേറ്റ് ആയി. ഇനി തിരിച്ചിട്ട് കഴിഞ്ഞാൽ മേളത്തെ കളർ വരുമോ? സംശയം, ഡൗട്ട്. അപ്പോൾ ചെറുതായി വരുന്നുണ്ട്.
ഇന്നല്ലോ നടക്കുമോ നിഷാനിന്റെ എക്സ്പെരിമെന്റ്?
എന്റെ എക്സ്പെരിമെന്റ്
നീയല്ലേ ചെയ്ത്, നിന്റെ ഐഡിയ അല്ലേ?
വെള്ളം കുടിച്ചത് നീയല്ലേ? ഇപ്പോൾ കണ്ടോ, നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ് ആണ്. എല്ലാ കളറും കൂടി ഒന്നിച്ചു ചേർന്ന ഒരു റെയിൻബോ പോലെ വരികയാണ്. ഇതിന്റെ പിറകിൽ വലിയൊരു ഫിസിക്സ് ഉണ്ട്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വേറെ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ചെയ്ത എക്സ്പെരിമെന്റ് ആണ്. ഞാൻ ഇതിന്റെ സയൻസ് ഒക്കെ ഒന്ന് പഠിച്ചിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് സക്സസ് ആണ്. ഈ ജെംസ് വെച്ച് മാത്രമല്ല, എല്ലാ കളർഫുൾ മിഠായി വെച്ചും പറ്റും. എന്നാൽ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ. അപ്പോഴേക്കും ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ. ജെംസ്.
നീ.